ഹായ് ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് Toxic parenting. So ഈ Toxic parenting എന്ന് പറയുന്ന പ്രശ്നം ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഉണ്ട്. അതായത് നമ്മൾ ആവശ്യമില്ലാതെ കുട്ടികളെ റെസ്ട്രിക്ട് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ റെസ്ട്രിക്ട് ചെയ്യുമ്പോൾ അവർക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടക്കുറവുകൾ ഉണ്ടാവുന്നു. അതായത് റെസ്ട്രിക്ഷൻസ് ഇൻ the sense നമ്മൾ അവരുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് ഭയങ്കരമായിട്ട് ട്രിഗർ ആവുകയും അവര് മുന്നോട്ട് ലൈഫിൽ അവർ ഭയങ്കര രീതിയിൽ വേറൊരു ബാഡിലേക്ക് പോകാനുള്ള കാരണങ്ങളാവുന്നു. സോ ഈ റെസ്ട്രിക്ഷൻസ് എന്ന് പറയുമ്പോൾ അവിടെ ഇരിക്കരുത്, ഇവിടെ ഇരിക്കരുത്, ചോറ് ഇങ്ങനെ കഴിക്കരുത്, ചോറ് ഇങ്ങനെ കഴിക്കണം, ആ അവിടെ ആ സാധനം അവിടെ കളയരുത്, പെട്ടെന്ന് കിടന്ന് ഉറങ്ങ്, ഇങ്ങനെയൊക്കെ നമ്മൾ കുറെ കാര്യങ്ങൾ റെസ്ട്രിക്ട് ചെയ്യുമ്പോൾ അവർക്ക് തന്നെ അവരുടെ ലൈഫിലൊരു ബുദ്ധിമുട്ടുകൾ തോന്നും. സോ ഇത് നമ്മൾ എങ്ങനെ ശരിയാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിനൊരു റൂളുണ്ട്. അതായത് മുൻപ് തന്നെ സ്റ്റാറ്റിസ്റ്റിക്സിലുള്ള ഒരു റൂളാണ്. അതായത് സൈക്കോളജിസ്റ്റ് കോമൺ ആയിട്ട് പറയുന്ന ഒരു ഫോം ഓഫ് ചൈൽഡ് സൈക്കോളജിസ്റ്റ് പറയുന്ന ഒരു റൂളാണ്. അതായത് ഒരു എൺപത് നല്ല കാര്യങ്ങൾ ചെയ്യണം, അതിലൊരു ഇരുപത് ചീത്ത കാര്യങ്ങളാവാം. അതായത് നമ്മളൊരു എൺപത് നല്ലത് കുട്ടികൾക്ക് ചെയ്യണം, ഒരു ഇരുപത് റെസ്ട്രിക്ഷൻസ് ആയാലും പ്രശ്നമില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഒരു ദിവസം എടുക്കുവാണെങ്കിൽ ഇപ്പൊ നമുക്ക് റെസ്ട്രിക്ട് ചെയ്തേ പറ്റൂ എന്നൊരു കേസിൽ ഉറപ്പായിട്ട് നമ്മൾ റെസ്ട്രിക്ട് ചെയ്തേ പറ്റത്തുള്ളൂ. ആ ദിവസം തന്നെ ഒരു തവണ റെസ്ട്രിക്ട് ചെയ്തിട്ട് അടുത്തത് ഒന്ന് നല്ലതുപോലെ ആ മോളെ പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് അവരെ ഒന്ന് കൺസോൾ ചെയ്യുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്. സോ ഈ ചീത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, നല്ല കാര്യങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. അപ്പൊ ചീത്ത കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നീ ടി വി അണക്കി പോയി കിടന്നുറങ്ങ്, മതി ഇവിടെ ഇരുന്നത്, ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, അതായത് ഇത് ഫുള്ള് കഴിക്ക്, അത് കഴിക്കാതിരിക്കരുത്, ഇതൊക്കെയാണ് ചീത്ത കാര്യങ്ങൾ. അതായത് bad things which we restricted. ഇനി നല്ലത് എന്തൊക്കെയാണ്? രാവിലെ കുട്ടി എഴുന്നേറ്റ് വരുമ്പോ തന്നെ ഒരു സ്മൈല്, അപ്പോ തന്നെ ആ ഒരു ഡേ തന്നെ അവർക്ക് ഭയങ്കര പ്ലസന്റ് ആയിട്ട് തോന്നും. പിന്നെ അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് അവരുടെ അവരെ ഒന്ന് ഹഗ് ചെയ്ത് അവർക്കൊരു ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പൊ നല്ല ഒരു പടം വരച്ചു, അത് കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിൽ പോലും കാണുമ്പോ തന്നെ ആ നീ കൊള്ളാലോ എന്നതിന് ശേഷം അവർക്ക് പറഞ്ഞു കൊടുക്കാം, മോളെ ഇങ്ങനെയല്ല വരയ്ക്കാൻ, ഇങ്ങനെയാണ് വരയ്ക്കാൻ. നമ്മൾ കണ്ട ഉടനെ അയ്യോ എന്തോ വരച്ചു വെച്ചേക്കുന്നെ എന്ന് പറയുമ്പോ അവർക്ക് ചെയ്യാനുള്ള ആ ഒരു ഇൻട്രസ്റ്റും പോവും, പിന്നെ അവരത് ചെയ്യത്തുമില്ല. സോ നമ്മൾ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആസ് എ പാരന്റ് അല്ലെങ്കിൽ നമ്മളൊരു പാരന്റ് ആകുന്നതിന് മുൻപ് നമ്മൾ പഠിക്കേണ്ടതാണ് പാരന്റിങ്. ഇപ്പോ ഉള്ള ആൾക്കാർക്ക് അറിഞ്ഞുകൂടാത്തത് പാരന്റിങ് ആണ്. സോ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ടോക്സിക് പാരന്റിലേക്ക് അത് പോകുന്നത്. പണ്ടുള്ളവരിലും ഉണ്ട്. സോ ശരിക്കും പറഞ്ഞാൽ ഇത് കുട്ടികൾക്ക് സൈക്കോളജിസ്റ്റ് പരമായിട്ട് അല്ലെങ്കിൽ സൈക്കാട്രി പരമായിട്ട് ഒരുപാട് ഡിസീസ് കണ്ടീഷൻസിലേക്ക് കാരണങ്ങൾ ആകുന്നു. പിന്നെ അടുത്ത കുറച്ച് നല്ല കാര്യങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ കുട്ടികൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് അവർക്ക് കൊടുക്കുക. അതായത് നീ ചെയ്തത് നല്ലതാണ്, ഇത് കൊള്ളാം, ഇതിങ്ങനെ ചെയ്യട്ടെ, ഇത് മുന്നോട്ട് ഇങ്ങനെ തന്നെ ചെയ്യട്ടെ എന്നൊക്കെ പറയാം. ഇപ്പൊ സപ്പോസ് നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടികൾ നമ്മളെ അടുത്തേക്ക് വരുവാണെങ്കിൽ നമ്മൾ ആ ഫോൺ ഒന്ന് മാറ്റി വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ അവർ കാണുമ്പോൾ അപ്പൊ അവർ കാണുമ്പോൾ തന്നെ അവരുടെ മനസ്സങ്ങ് അയ്യോ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഫോൺ അപ്പൊ തന്നെ മാറ്റി വെച്ചിട്ട് അവരുടെ കൂടെ എത്രത്തോളം സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും അത്രത്തോളം സമയം സ്പെൻഡ് ചെയ്യാം. Because അറിയാം ഇപ്പോൾ എല്ലാവർക്കും ജോലി തിരക്കാണ്, ശരിയാണ്, നോക്കിയേ പറ്റത്തുള്ളൂ ഫോൺ. പക്ഷേ കുട്ടികൾ നമ്മളുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ മാക്സിമം ആ ജോലി ഒന്ന് ജസ്റ്റ് കുട്ടി ആ അപ്പൊ വരാവേ എന്ന് പറഞ്ഞിട്ട് അതൊന്ന് ചെയ്തതിന് ശേഷം ഓൺ the spot of ചെയ്ത് വെക്കുക. ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സ് അവരുമായിട്ട് സ്പെൻഡ് ചെയ്യുക. അപ്പൊ തന്നെ അവര് ഹാപ്പിയാവും. സോ അവര് ഹാപ്പി, നമ്മളും ഹാപ്പി. സോ ഇതൊക്കെയാണ് കുറച്ച് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു ദിവസം അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. അവരെ നല്ലതുപോലെ എന്ത് ചെയ്യുക, ഒരു കെയറിങ് ഉണ്ട് എന്ന് അവരെ നമ്മൾ ബോധ്യപ്പെടുത്തുക. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ ചീത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നീ അത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ അത് ട്രിഗർ ആവത്തില്ല. Because നമ്മൾ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ റെസ്ട്രിക്ഷൻസ് കൊടുത്തു എന്ന് പറഞ്ഞ് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകത്തില്ല. സോ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ പാരന്റ്സും അതുപോലെ തന്നെ കുട്ടികളും തമ്മിലൊരു ബോണ്ടിങ് ഉണ്ടാകത്തുള്ളൂ. ഇപ്പോഴത്തെ ഒട്ടുമിക്ക പാരന്റ്സിന്റെയും കുട്ടികളുടെയും ഇടയിൽ ബോണ്ടിങ് ഇല്ലാത്തത് ഇത് തന്നെയാണ്. അവർ എന്ത് ചെയ്താലും അതിൽ കുറ്റം മാത്രം കണ്ടുപിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് അവർക്ക് ട്രിഗറാവും. അവരത് ഒരുപാട് രീതിയിൽ അഫക്ട് ചെയ്യുകയും അവരുടെ ലൈഫിൽ നമ്മളുമായിട്ടൊരു കണക്ഷൻ ഇല്ലാതെ വരികയും ചെയ്യുന്നു. സോ Toxic parenting ഇങ്ങനെയൊക്കെ നമുക്കൊന്ന് ഒഴിവാക്കാം. സോ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളെ കുട്ടികളുടെ സ്വഭാവം തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ അവരുടെ നല്ല രീതിയിൽ എൻകറേജ് ചെയ്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ചില കാര്യത്തിന് മാത്രം വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരും മുന്നോട്ട് വരുമ്പോൾ നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ അവരും നമ്മളെ കണ്ടാണ് പഠിക്കുന്നത്. സോ നമ്മളാണ് അവർക്ക് ക്യാരക്ടർ ബിൽഡ് ചെയ്യിപ്പിക്കുന്നത്. സോ ആസ് എ പാരന്റ്സ് നിങ്ങൾ നന്നായിട്ടിരിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ till then it's Med Talk Doctor ARATHI S J signing off. Thank you.